ഒരു ഒന്ന് ഒന്നര വർഷത്തിന് മുകളിലായി ഞാൻ നാട്ടിൽ വന്നിട്ട് സെറ്റാകാൻ തുടങ്ങിയിട്ട്. ഓൾറെഡി അതിന് മുന്നേ ഞാൻ ദുബൈയിലായിരുന്നു. ഒരു ത്രീ ഇയറായിട്ട് ദുബായിലുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് നാട്ടിൽ വന്ന് സെറ്റാകുന്നത്. പിന്നെ ദാ നമ്മളിപ്പോൾ പോകുന്നത് സൗദിയിലേക്കാട്ടോ. സൗദിയിൽ എൻ്റെ വാപ്പ ഉണ്ട്. വാപ്പ ഉള്ളതുകൊണ്ട് മാത്രമല്ല അവിടെ ജോബ് സെറ്റായിട്ടുണ്ട്. അപ്പം എന്തായാലും എനിക്ക് പോയേ പറ്റൂ. സാഹചര്യവശാൽ നമ്മൾക്ക് ഓരോ തീരുമാനങ്ങൾ പെട്ടെന്ന് എടുക്കേണ്ടി വരും. ആരോടും ഒന്നും പറയാൻ പറ്റേണ്ടതായി വരും. അങ്ങനെ എല്ലാം സെറ്റായിട്ട് പറയാമെന്ന് കരുതി ഇരുന്നതാണ്. വേറൊന്നുമല്ല, കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടിരുന്നു ദുബായിലേക്കാണോ തിരിച്ചു പോയെന്ന്. ഒരിക്കലല്ല, സൗദിയിൽ തന്നെ ഉണ്ട്, ഓക്കെയാണ്, സേഫാണ്, ജോബൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഇവരെയൊക്കെ വിട്ടിട്ട് പോകുന്നതിൻ്റെ വിഷമമുണ്ട്, പ്ലസ് വാപ്പീനെ കാണാൻ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നെടുമ്പാശ്ശേരിയിൽ നിന്ന് റിയാദിലേക്കാണ് പോകുന്നത്. അവിടെ പോകുമ്പോഴും എനിക്ക് ഈ ഒരു വർഷം ഒന്നര വർഷം നാട്ടിൽ നിന്നതും വീടുമായിട്ട് ഭയങ്കര അറ്റാച്ച് ആയതും വീട്ടിലെല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് പോകുമ്പോൾ അവർക്കും അതൊരു ഭയങ്കര വിഷമമാണ് കേട്ടോ. മാത്രമല്ല ഹലമോനെ വിട്ടിട്ട് പോകുന്നു, എൻ്റെ അനിയനെ വിട്ടിട്ട് പോകുന്ന ഭയങ്കര വിഷമമാണ്. അങ്ങനെ ദാ നമ്മൾ എയർപോർട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചു. അവിടെ നിന്ന് ദാ ബോർഡിങ് പാസ്സൊക്കെ കിട്ടി നേരെ.